ഈ കാലി പിടിച്ചൊന്ന് പൊക്കി ഉയർത്തിയ, അങ്ങനെ ഉയർത്തണമെങ്കിൽ ടീമിന് ഈ ചിക്കൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ഫ്രീ ആണ്. ടീമിന് മാത്രമല്ല, ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ ഉയർത്തണമെങ്കിൽ അവർക്കും ഫ്രീ ആണ്.
കൊച്ചിയിലൊരു ഏറ്റവും ടേസ്റ്റുള്ള shawaya ഉണ്ടെങ്കിൽ കൊണ്ടുപോണത്. ഇവിടുന്ന് shawaya കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൈസ തരും കേട്ടോ. ഇത് ചലഞ്ചാണ് കേട്ടോ. ചിക്കൻ്റെ കാല് വിട്ടുപോകാതെ ജസ്റ്റ് ഒരു 5 സെക്കൻഡത്തേക്ക് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. തോപ്പുംപടിയിൽ നിന്ന് കുണ്ടന്നൂരിലേക്ക് പോണ വഴി കണ്ണങ്കാട്ട് പാലത്തിൻ്റെ അടുത്തുള്ള കോംപ്ലക്സിലാണ് നമ്മുടെ ഷോപ്പ്. തബാസ്കോ എന്നാണ് പേര്. ഒരു പ്രാവശ്യം ഇങ്ങനെ വന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
നമ്മുടെ അവിടെ ടീമിന് ഒരു ചലഞ്ച് കൊടുക്കാൻ പോണാണ്. ടീമേ, ഈ ചിക്കനില്ലേ ഒന്ന് ഉയർത്തണം.
എങ്ങനെ?
ഈ കാലി പിടിച്ചൊന്ന് പൊക്കി ഉയർത്തിയ, അങ്ങനെ ഉയർത്തണമെങ്കിൽ ടീമിന് ഈ ചിക്കൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ഫ്രീ ആണ്. ടീമിന് മാത്രമല്ല, ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ ഉയർത്തണമെങ്കിൽ അവർക്കും ഫ്രീ ആണ്.
ഞാനാദ്യം ഉയർത്താൻ പറ്റുമോ നോക്കട്ടാ. ഇങ്ങനെ പിടിച്ചിട്ട്
ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കിയെടുക്കാൻ പറ്റുമോ നോക്കിയേ.
അയ്യോ സംഭവം
അത്ര പോലേക്ക്
നോക്കിയേ, അടിപൊളിയേട്ടാ. ഓ സൂപ്പർ. ടീം ഇത് കണ്ട ഈ ചലഞ്ചിൽ ഞാൻ പരാജയപ്പെട്ടാ. നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേട്ടാ. നമ്മുടെ ലൊക്കേഷൻ മുന്നേ എവിടെയാണ് ടീമേ?
കുണ്ടന്നൂരിൽ നിന്ന് തോപ്പുംപടി പോണ വഴിക്ക് കണ്ണങ്കാട്ട് പാലത്തിനടുത്ത് ക്യൂ വെസ്റ്റിൽ തബാസ്കോ. നമ്മുടെ ഈ ഷവായയും ഈ മസാലയും ഈ മന്തിയുടെ കൂടെ ഒന്ന് കഴിച്ചോ.
മതി മതി മതി. ഞാനേ നിങ്ങളുടെ മറ്റേ ഷോപ്പിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷവായാണിത്. ഇത് ഇങ്ങനെയല്ല കഴിക്കണ്ട.
അതെ, അങ്ങനെ കഴിച്ചോ.
എനിക്കിത്തിരി എരിവ് സ്പൈസിയുടെ ആളാണ് ഞാൻ.
ആ, അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടും.
ഇതുണ്ട ഈ ചിക്കൻ്റെ ഒക്കെ ഇത് കണ്ട എല്ലിങ്ങനെ നടക്കും. സൂപ്പർ, അടിപൊളി.